ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ വെറൈറ്റി ബൊഗൈൻ വില്ലാസിൻ്റെ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. തെക്കേ അമേരിക്കയാണ് ബൊഗൈൻവില്ല പ്ലാന്റ്സുകളുടെ ജന്മദേശം. ഇവയുടെ ബ്രാക്റ്റുകൾ കനം കുറഞ്ഞതും കടലാസിന് സമാനമായവയുമായതിനാൽ കടലാസ് പൂവ് എന്ന പേരും ഇവയ്ക്കുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടിൽ ബ്രസീലിൽ ആദ്യമായി ഈ സസ്യം കണ്ടെത്തിയ യൂറോപ്യനായ ലൂയിസ് ആന്റണി ഡി ബോഗൺവിൻ എന്ന ഫ്രഞ്ച് നാവികന്റെ പേരിൽ നിന്നാണ് ബൊഗൈൻവില്ല എന്ന് ഈ ചെടിക്ക് പേര് വന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഈ ചെടിയുടെ പുഷ്പങ്ങൾ വളരെ ചെറുതാണ്. വർണ്ണപ്പകിട്ടോടെ കാണപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഇലകളാണ് അഥവാ ബ്രാക്റ്റുകളാണ്. Pink, magenta, purple, red, orange, white, yellow എന്നീ നിറങ്ങളിലെല്ലാം ബ്രാക്റ്റുകൾ കാണപ്പെടുന്നു. ഇവയുടെ യഥാർത്ഥ പൂവ് ചെറുതും നല്ല വെളുത്ത നിറമുള്ളതുമാണ്. ഇത് ചില്ലി ഓറഞ്ച് എന്നറിയപ്പെടുന്നതാണ്. ഇത് മുള്ളുകളില്ലാത്ത പുതിയ ഇനം വെറൈറ്റിയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. നിറഞ്ഞ് പൂക്കളൊക്കെ ആയി നിൽക്കുന്ന നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. ചില്ലി വെറൈറ്റീസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, എല്ലാ സമയങ്ങളിലും തന്നെ ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. ഈ ഒരു പ്ലാന്റിന് നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ചില്ലി യെല്ലോയാണ്. ഈ ഓറഞ്ച് പോലെ തന്നെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നതും എന്നാൽ മുള്ളുകളില്ലാത്തതുമായ ഈ ഒരു വെറൈറ്റിക്കും നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം തന്നെ നല്ല പൂക്കളായി നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഇതുപോലെ നിറഞ്ഞ പൂക്കളുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചെറിയ രീതിയിലൊന്ന് പരിചരണം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സുകളാണ് ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ. ഇവയെ പോട്ടിലാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളിതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഫയറോപ്പാലാണ്. ഫയറോപ്പാലിൻ്റെ നല്ല പുഷിയായ വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നാനൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ വലിയ മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ വീഡിയോയുടെ ഫസ്റ്റിൽ കാണിച്ചത്. നല്ല ഭംഗിയിൽ നിറഞ്ഞ പൂക്കളായി ഇല കാണാതെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. അടുത്തതായിട്ട് ഐസ്ക്രീം വെറൈറ്റീസാണ്. ഐസ്ക്രീം വെറൈറ്റീസിൽ ഫസ്റ്റ് വരുന്നത് പിങ്ക്, ഐസ്ക്രീം പിങ്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ കോമൺ ആയിട്ട് എല്ലായിടത്തും എത്തിത്തുടങ്ങിയിട്ടില്ല. ഇതും മുള്ളുകളില്ലാത്തൊരു വെറൈറ്റി തന്നെയാണ്. നിറഞ്ഞ പൂക്കളുണ്ടാകും. ഐസ്ക്രീം വെറൈറ്റിയുടെ തന്നെ വൈറ്റാണിത്. ഇതുപോലെ നിറഞ്ഞ പൂക്കളുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മജന്തയാണ് ലാസ്റ്റ് വൺ. ഇത് മജന്ത, വൈറ്റ്, പിങ്ക്, ഈ മൂന്ന് വെറൈറ്റിയാണ് ഐസ്ക്രീം വെറൈറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ നോർമലായിട്ട് കാണുന്നതാണ്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പ്ലാന്റ്സുകളെല്ലാം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. Okay, thank.